ദൈവ തിരുനാമത്തിന് മഹത്വം. 50-ാം സങ്കീർത്തനത്തിന്റെ 1 മുതൽ 23 വരെയുള്ള വാക്യങ്ങളാണ് ഈ സമയത്ത് നമ്മൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത്. സങ്കീർത്തന പുസ്തകത്തിൽ കൂടിയുള്ള ഈ പഠനത്തിന്റെ മറ്റൊരു എപ്പിസോഡുമായി നിങ്ങളുടെ അടുക്കിലേക്ക് വരുവാൻ ഇടയായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഇവിടെ ഈ സങ്കീർത്തനം നാം തുടർമാനമായി പഠിച്ചു വരികയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ദൈവം സ്വാർത്ഥനാണോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചത്. ഈ വേദഭാഗത്ത് ദൈവം കുറ്റക്കാരായ തന്റെ ജനത്തെ തന്റെ കോടതി മുറിയിലേക്ക് ന്യായവിസ്താരത്തിനായി ക്ഷണിച്ച് വരുത്തുന്ന വളരെ മനോഹരവും അതേസമയത്ത് ഭയാനകവുമായ ഒരു രംഗമാണ് ഈ സങ്കീർത്തനക്കാരൻ പറയുന്നത്. ദൈവത്തിന്റെ കോടതി മുറിയും ദൈവത്തിന്റെ ന്യായവിസ്താരവും എന്നുള്ളതാണ് 50-ാം സങ്കീർത്തനത്തിന്റെ 1 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിലെ പ്രധാനപ്പെട്ട പ്രമേയം എന്ന് പറയുന്നത്. അത് യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്തവരായ എന്റെ ജനത്തെ എന്റെ അടുക്കൽ കൂട്ടിവരുത്തുവീൻ എന്നാണ് കോടതി മുറിയിലുള്ള ആഹ്വാനം. അങ്ങനെ ന്യായവിസ്താരത്തിനായി ദൈവസന്നിധിയിൽ യാഗം കഴിച്ച് ദൈവത്തോട് നിരപ്പ് പ്രാപിച്ച ഒരുപറ്റം ആളുകളെ ദൈവം തന്നെ കോടതി മുറിയിൽ ക്ഷണിച്ച് വരുത്തുകയാണ്. ആദ്യത്തെ 6 വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവത്തിന്റെ ന്യായവിസ്താര സഭയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ അവൻ മുകളിൽ നിന്ന് ഭൂമിയെയും ഭൂമിയിൽ താഴെ നിന്ന് ആകാശത്തെയും സാക്ഷ്യത്തിനായിട്ട് വിളിക്കുന്നു. വാസ്തവത്തിൽ ദൈവത്തിന്റെ കോടതി മുറിയിൽ വിസ്തരിക്കപ്പെടുന്നത് ദൈവത്തിന്റെ ജനമാണ്. അവർക്ക് ആ കോടതി മുറിയിൽ സാക്ഷ്യം പറയാൻ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ വിസ്താരത്തിന് സാക്ഷ്യം പറയാൻ ആകാശവും ഭൂമിയും ഒരുപോലെ രംഗപ്രവേശം ചെയ്യുന്നു. എന്നിട്ട് നാം വായിക്കുന്നത്, അവൻ ഇതാ വളരെ തേജസ്സോടെ പ്രത്യക്ഷപ്പെടുകയാണ്. ആ മനോഹരമായിരിക്കുന്ന അല്ലെങ്കിൽ ഭയാനകമായിരിക്കുന്ന ന്യായവിധിയുടെ ദിവസം അടുത്തിരിക്കുന്നു എന്ന സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുന്നു. സ്വർഗത്തെയും ഭൂമിയെയും സാക്ഷ്യത്തിനായി വിളിച്ചിട്ട് ദൈവത്തിന്റെ കോടതി മുറിയിൽ യാഗം ചെയ്ത് ദൈവത്തോട് നിയമം ചെയ്തവരായ തന്റെ ആളുകളെ ദൈവം ന്യായം വിസ്തരിക്കുകയാണ്. അപ്പൊ ആദ്യം ചെയ്യുന്നത് കോടതി കൂടി വരിക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. കോടതി വിളിച്ച് ചേർക്കപ്പെടുന്നു. ഇവിടെ ന്യായാധിപനായിരിക്കുന്നത് ദൈവമാണ്. ദൈവം തന്നെ ന്യായാധിപതിയായിരിക്കുന്നു എന്നാണ് വായിക്കുന്നത്. അപ്പൊ ന്യായാധിപനായ ദൈവം തന്റെ ജനത്തെ ന്യായവിസ്താരത്തിനായി കൂട്ടി വരുത്തുന്നു. ആകാശവും ഭൂമിയും അതിന് സാക്ഷ്യം വഹിക്കുന്നു. 2, ദൈവം ജനത്തിന്റെ മേലുള്ള അവരെ സംബന്ധിച്ചുള്ള കുറ്റം എന്താണെന്ന് കോടതി മുറിയിൽ വായിച്ചു കേൾപ്പിക്കുന്നു. അതിന്റെ 7 മുതൽ 21 വാക്യങ്ങൾ യാഗം ചെയ്ത് ദൈവത്തോട് നിയമം ചെയ്തവരായ ദൈവജനത്തിന്റെ ജീവിതത്തിലെ കുറ്റങ്ങളെ അല്ലെങ്കിൽ അവരുടെ മേലുള്ള ചാർജസ് എന്തൊക്കെയാണെന്ന് ആ ജനത്തെ ദൈവം വായിച്ചു കേൾപ്പിക്കുകയാണ്. ഭൂമിയിലെ കോടതികളും അങ്ങനെയാണ്. കോടതി കൂട്ടിച്ചേർക്കപ്പെടുന്നു, അവിടെ കുറ്റവാളിയെ വരുത്തുന്നു, കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുന്നു. തുടർന്ന് വിസ്താരം വാദിയും പ്രതിയുമായി അല്ലെങ്കിൽ അവരുടെ വക്കീലുമാരുമായി നടക്കുന്നു. ഇവിടെ ദൈവം ചെയ്യുന്ന കാര്യം ദൈവത്തോട് അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി ജനം അർപ്പിച്ച യാഗത്തെ തൊട്ടുകൊണ്ടാണ് ഈ ന്യായവിസ്താരം ആരംഭിക്കുന്നത്. He starts with those who bring sacrifices to him. അപ്പൊ അവിടെ അവരർപ്പിച്ച യാഗത്തെ ദൈവം യാതൊരു നിലയിലും അപലപിക്കുന്നില്ല. മറിച്ച് ആ യാഗം അവരെ ദൈവസന്നിധിയിൽ ആ കൊണ്ടുവന്ന ആ രീതി, അവരേത് നിലയിലാണ് ആ യാഗത്തെ ദൈവസന്നിധിയിൽ കൊണ്ടുവന്നത് എന്നാണ് ഇവിടെ ചർച്ചയ്ക്ക് അല്ലെങ്കിൽ വിസ്താരത്തിന് വിധേയമാക്കുന്നത്. ഇസ്രായേലിന്റെ മുഴുവൻ ചരിത്രം പഠിച്ചാൽ യാഗകർമാദികൾക്ക് വളരെ പ്രാധാന്യം നൽകിയ ഒരു സമൂഹമായിരുന്നു അവരെന്ന് നമുക്ക് കാണാൻ കഴിയും. ദൈവം യാഗം ചെയ്ത് തന്നോട് നിയമം ചെയ്ത ആ തന്റെ ജനത്തെ ദൈവത്തിന്റെ കോടതി മുറിയിൽ വിസ്താരത്തിനായി കൊണ്ടുവരുത്തുമ്പോൾ അവർ അർപ്പിച്ച യാഗത്തെ ദൈവം അപലപിക്കുകയോ അത് തെറ്റായി പോയി എന്ന് ദൈവം പറയുകയോ അതിനെക്കുറിച്ച് ഏതെങ്കിലും നെഗറ്റീവായ ഒരു സ്റ്റേറ്റ്മെന്റ് പ്രസ്താവന പ്രസ്താവിക്കുകയോ ചെയ്യുന്നില്ല. മറിച്ച് അവർ ദൈവത്തിന് യാഗം അർപ്പിച്ച രീതിയെ ദൈവം കുറ്റപ്പെടുത്തുന്നു. എങ്ങനെയാണ് പറയുന്നത്? അവര് അവിടെ പറയുന്നത് ദൈവം ആഗ്രഹിക്കുന്നത് ആത്മീകമായ യാഗങ്ങളാണ്, ഭൗതികമായ യാഗങ്ങളല്ല, മെറ്റീരിയലായിട്ടുള്ള യാഗങ്ങളല്ല. അവ ഏതൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ഒന്ന്, സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുന്നു. രണ്ട്, യാഗത്തിലല്ല കരുണയിൽ അനുസരണത്തിലാണ് ദൈവം പ്രസാദിക്കുന്നത്. മൂന്ന്, പ്രാർത്ഥന. അപ്പൊ സ്തോത്രം, പ്രാർത്ഥന, അനുസരണം ഇത്യാദി യാഗങ്ങളാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം മഹത്വസമ്പൂർണ്ണനാണ്, ദൈവം സർവശക്തനാണ്, ദൈവം സൃഷ്ടാവാണ്, പ്രപഞ്ചനാഥനാണ്, നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ്, നമ്മുടെ രക്ഷിതാവാണ് എന്നുള്ള തിരിച്ചറിവിൽ ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുക. അത് ഹൃദയത്തിൽ നിന്ന് പൊന്തി വരുന്നതായിരിക്കണം. രണ്ട്, ദൈവത്തോട് ഏറ്റവും അടുത്തിരിക്കുന്ന തന്റെ ജനത്തിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന ദൈവത്തോടുള്ള അവരുടെ അനുസരണമാണ്. ഇതാ ശ്രദ്ധിക്കുന്നത് യാഗത്തെക്കാളും അനുസരിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാൾ നല്ലത്. ശമൂവേൽ ശൗലിനോട് പറയുകയാണ്, അനുസരിക്കുന്നത് ആണ് ഏറ്റവും വലിയ യാഗം. ദൈവത്തെ അനുസരിക്കുക. ദൈവം അതാത് കാലത്ത് ദൈവജനത്തെ ശിക്ഷിച്ചിട്ടുള്ളതൊക്കെ ദൈവത്തോട് കാണിച്ച അനുസരണക്കേട് നിമിത്തമാണ്. അപ്പൊ വാസ്തവത്തില് ദൈവത്തിന്റെ വചനത്തെ അനുസരിക്കുന്നത് ദൈവത്തിന് പ്രസാദകരമായ ഒരു യാഗമാണ്.
പ്രപഞ്ചനാഥനും വീണ്ടെടുപ്പുകാരനുമായി ദൈവത്തെ തിരിച്ചറിഞ്ഞ് അധരഫലമാകുന്ന സ്തോത്രയാഗം ദൈവത്തിന് അർപ്പിക്കുന്നത് ഏറ്റവും ദൈവത്തിന് പ്രസാദകരമായ യാഗമാണ്. മൂന്നാമത് ദൈവസന്നിധിയിലുള്ള പ്രാർത്ഥന. 15-ാം വാക്യത്തിൽ ആ കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു: കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ സ്തോത്രം അല്ലെങ്കിൽ സ്തുതി, രണ്ട് അനുസരണം, മൂന്ന് പ്രാർത്ഥന. ഇത് മൂന്നും ദൈവത്തിന് പ്രസാദകരമായ യാഗമാണ്. അപ്പൊ ആദ്യം കോടതി വിളിച്ചു ചേർക്കപ്പെടുന്നു. രണ്ട്, കോടതി സാക്ഷ്യത്തിനായിട്ട് ആകാശത്തെയും ഭൂമിയും വിളിക്കുന്നു. രണ്ടാമതായി കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുന്നു. കുറ്റപത്രം എന്ന് പറയുന്നത് അവർ അർപ്പിച്ച യാഗത്തെക്കുറിച്ചല്ല, യാഗം അർപ്പിച്ച രീതിയെക്കുറിച്ചാണ്. ദൈവത്തിന് പ്രസാദകരമായ യാഗം എന്താണെന്ന് പറയുന്ന 15-ാം വാക്യത്തിൽ അത് ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുക, രണ്ട് ദൈവത്തെ അനുസരിക്കുക, മൂന്ന് ദൈവത്തിന് സന്നിധിയിൽ പ്രാർത്ഥിക്കുക. ഇനി അടുത്തതായി നമ്മൾ വായിക്കുന്നത് ദുഷ്ടന്മാരോട് അതേ സമയത്ത് പറയുന്നുണ്ട്, ദുഷ്ടന്മാരോട് ദുഷ്ട, നീ എന്റെ വചനത്തെ നിന്റെ നാവിന്മേലെടുക്കുവാൻ നിനക്ക് എന്ത് അധികാരം എന്ന് ചോദിക്കുന്നു. അത് വാസ്തവത്തില് വളരെ അർത്ഥവത്തായ ഒരു സ്റ്റേറ്റ്മെന്റുമാണ്. അവര് ദൈവത്തിന് യാഗം അർപ്പിച്ചപ്പോൾ, ആര് ദുഷ്ടന്മാർ ദൈവത്തിന് യാഗം അർപ്പിച്ചപ്പോൾ, രക്ഷിക്കപ്പെടാത്തവൻ രക്ഷിക്കപ്പെട്ടു എന്ന ഭാവേന ദൈവത്തെ ആരാധിച്ചപ്പോൾ, അപ്പൊ അവിടെ പ്രസംഗിച്ചപ്പോൾ ആ ദൈവം മിണ്ടാതിരുന്നു. ദൈവത്തിന്റെ മൗനം ദൈവം സമ്മതിച്ചു എന്നുള്ളതിന്റെ അടയാളമല്ല എന്ന് ദുഷ്ടന്മാരെ ദൈവം ഇവിടെ ഓർപ്പിക്കുന്നു. ഇനി മൂന്നാമതായി പറയുന്നത് വിധി പ്രഖ്യാപനമാണ്. ആദ്യം കോടതി വിളിച്ച് ചേർക്കപ്പെടുന്നു, രണ്ട് കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കപ്പെടുന്നു, വിസ്തരിക്കപ്പെടുന്നു, മൂന്ന് വിധി പ്രഖ്യാപിക്കുന്നു. 22, 23 വാക്യങ്ങൾ. അവിടെ നാം വായിക്കും, ദൈവത്തെ മറക്കുന്നവരെ ഇതോർത്ത് തിരിഞ്ഞുകൊള്ളുകയും, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും, വെടിവെപ്പാൻ ആരും ഉണ്ടാവുകയില്ല. സ്തോത്രമെന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുന്നു, തന്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിന്റെ രക്ഷയെ കാണിക്കും. അതാണ് 22, 23 വാക്യങ്ങൾ വായിക്കുന്നത്. അപ്പൊ ദൈവം ഇവിടെ എന്ത് ചെയ്യാണ്? തന്റെ ന്യായവിസ്താരത്തിന്റെ പര്യവസാനം, അതിന്റെ വിധി പ്രഖ്യാപനം, അന്ത്യപ്രഖ്യാപനം പറയുകയാണ്. അവിടെ ദൈവം എന്ത് ചെയ്യുന്നു? തന്റെ കോടതി മുറിയിൽ കടന്നു വന്ന എല്ലാവരെയും കുറ്റക്കാരായി കാണുന്നു. ദൈവത്തിന്റെ പരിശുദ്ധിയുടെ കോടതി മുമ്പാകെ കൊണ്ടുവരപ്പെട്ട യാഗം കഴിച്ച, ദൈവത്തിന് ആരാധന അർപ്പിച്ച ജനത്തെ മുഴുവനായും കുറ്റക്കാരായി ദൈവം കാണുന്നു. മാത്രമല്ല, അവിടെ അവരെ വാസ്തവത്തിൽ അർപ്പിക്കുന്ന യാഗത്തിന്റെ രീതിയെ ദൈവം അപലപിക്കുന്നു. വാസ്തവത്തില് അവിടെ ദൈവം പറയാണ്, സ്തോത്രമെന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു, തന്റെ നടപ്പിൽ നീ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ എന്റെ രക്ഷയെ കാണിച്ച് കൊടുക്കും. വാസ്തവത്തില് ഒരു ദിവസം നാം ദൈവത്തിന്റെ കോടതി മുറിയിൽ നിൽക്കേണ്ടവരാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രസംഗങ്ങളിൽ ഒരാളായിരുന്ന 18-ാം നൂറ്റാണ്ടിലെ പ്രഭാഷകൻ ചാൾസ് ഹേഡൻ സ്പെർജൻ, അദ്ദേഹത്തോട് ഒരാൾ ചോദിച്ചു, ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാനായ മനുഷ്യൻ ആരാണ്? ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം അതേ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, വരുവാനിരിക്കുന്ന ദൈവത്തിന്റെ കോടതി മുറിയുടെ മുമ്പാകെ ഞാൻ രക്ഷിക്കപ്പെട്ട ദിവസം മുതൽ എന്റെ മരണദിവസം വരെയുള്ള എന്റെ ജീവിതത്തിന്റെ സകല പ്രവൃത്തികൾക്കും ഞാൻ ദൈവ കോടതിയിൽ കണക്ക് കൊടുക്കേണ്ടവനാണ്, ന്യായവിസ്താര സഭയുടെ മുമ്പാകെ നിൽക്കേണ്ടവനാണ് എന്നുള്ള ഉത്തമമായ ബോധ്യത്തോടെ ഭൂമിയിൽ തന്റെ ജീവിതം ക്രമപ്പെടുന്നവനാണ് ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാനായ മനുഷ്യൻ എന്ന്. ഏറ്റവും വലിയ ഐക്യമുള്ള ആളുടെ ബുദ്ധിമാൻ എന്ന് ഒരുപക്ഷെങ്കിൽ ലോകം വിലയിരുത്തും. എന്നാൽ ഏറ്റവും വലിയ ദൈവഭയമുള്ളവനെ, ജീവിതം ക്രമപ്പെടുന്നവനെ ബുദ്ധിമാൻ എന്ന് സ്വർഗം വിലയിരുത്തും. ഒരു നാളും ഞാനും നിങ്ങളും ദൈവത്തിന്റെ കോടതി മുറിയിൽ നിൽക്കാൻ പോവുകയാണ്. രണ്ട് വാക്യങ്ങൾ വളരെ വ്യക്തമായി പുതിയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. പല വാക്യങ്ങളുമുണ്ട്, അതിൽ രണ്ട് വാക്യങ്ങൾ വ്യക്തമായി പറയുന്നു. ഒന്ന് 2 കൊരിന്തി 5:10, അവനവൻ ശരീരത്തിലേക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകലും തീയതാകലും നാം എല്ലാവരും തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ക്രിസ്തുവിന്റെ ന്യായാസനം മുമ്പാകെ നിൽക്കേണ്ടി വരും. അവിടെ പൗലോസ് പറയുന്നത് നാം എല്ലാവരും എന്നാണ്. എന്ന് പറഞ്ഞാൽ ദമസ്കോസിന്റെ പടിവാതിൽ തുടങ്ങി പിന്നെ നീറോ ചക്രവർത്തിയുടെ ഖഡ്ഗത്തിന്റെ കീഴെ തലയായിച്ച് തന്റെ പ്രാണനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന നിമിഷം വരെ 32 വർഷക്കാലത്തെ തന്റെ തീവ്ര യജ്ഞ സുവിശേഷ രണാങ്കണത്തിൽ താൻ ജീവിച്ച തന്റെ ജീവിതത്തിന് മുഴുവനായി ദൈവത്തിന് കണക്കുകൊടുക്കേണ്ട ഒരു ദിവസം. അതാണ് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനം മുമ്പാകെ നിൽക്കേണ്ടി വരും എന്ന് അപ്പോസ്തലൻ പറയുന്നു. റോമർ 14:10, അല്ല നീ സഹോദരനെ വിധിക്കുന്നതെന്ത്? നാം എല്ലാവരും ദൈവത്തിന്റെ ന്യായാസനം മുമ്പാകെ നിൽക്കേണ്ടി വരും. ഒരു നാൾ ഞാനും നിങ്ങളും കർത്താവിന്റെ ന്യായാസനം മുമ്പാകെ നിൽക്കേണ്ടി വരും. അവിടെ ദൈവം തന്റെ കോടതി മുറി വിളിച്ചു വരുത്തും, കോടതി വിളിച്ചു വരുത്തും. അതാണ് ക്രിസ്തുവിന്റെ ന്യായാസനം എന്ന് പറയുന്നത്. അവിടെ കൂട്ടിച്ചേർക്കപ്പെടുന്നവർ വിശുദ്ധന്മാരാണ്. അതായത് യാഗം കഴിച്ച് ദൈവത്തോട് നിയമം ചെയ്തവരും, കാൽവറിലെ ക്രൂശിലെ യാഗം മുഖാന്തരമായി ദൈവത്തോട് നിയമം ചെയ്ത് ദൈവത്തിന് ആരാധന അർപ്പിച്ചവരുമായിട്ടുള്ള വിശുദ്ധന്മാർ. അവരെയാണ് ദൈവം വിധിക്കാൻ പോകുന്നത്. അവിടെ വിധിക്കുമ്പോൾ നാം ദൈവത്തെ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, സഭാ കൂട്ടായ്മയിലായി എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്തു, ആരാധന പൊടിപൂരം നമ്മൾ അർപ്പിച്ചുകൊണ്ടിരുന്നു എന്നെല്ലാം അവകാശവാദം ഉന്നയിക്കുന്നവരോട് ദൈവം പറയും, നിങ്ങളുടെ ആരാധനയൊക്കെ നല്ലതാണ്, എന്നാൽ the way that you offered it, നിങ്ങളത് അർപ്പിച്ച രീതി എനിക്ക് പ്രസാദകരമല്ല എന്ന് പരസ്യമായി പറയുന്ന ഒരു ദിവസമുണ്ട്. വളരെ ഭയപ്പെടണം. കൊരിന്ത്യലേഖനത്തിൽ തന്നെ അപ്പോസ്തലൻ പറയുകയാണ്, അന്നാളിൽ അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്താക്കി മനുഷ്യരുടെ ഹൃദയ രഹസ്യങ്ങളെ വെളിപ്പെടുത്തും. അന്ന് ഓരോരുത്തരും ദൈവമുമ്പാകെ പുകഴ്ചയുണ്ടാകും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ നിഗൂഢ വശങ്ങളിൽ മറച്ചു വെച്ചതും മറഞ്ഞിരിക്കുന്നതുമായ സമസ്ത രഹസ്യങ്ങളും ദൈവത്തിന്റെ കോടതി മുറിയിൽ പരസ്യമായി ദൈവം വെളിപ്പെടുത്തുന്ന ഒരു ദിവസമുണ്ട്. ഇതിന്റെ ഒരു നിഴൽ നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ട്. നാം വായിക്കുന്നത് യോസേഫ് തന്റെ സഹോദരന്മാർക്ക് തന്നെത്താൻ വെളിപ്പെടുത്തിയ ദിവസം.
അവന്റെ സഹോദരന്മാർ 11 പേരെയും പ്രായത്തിനൊത്തവണ്ണം പന്തിയിലിരുത്തിയിട്ട് തന്നെത്താൻ അടക്കുവാൻ കഴിയാതെ സങ്കടം നിറഞ്ഞ ഹൃദയത്തോടെ അവൻ പുറത്തുപോയി കരഞ്ഞിട്ട് വീണ്ടും അകത്തു വന്ന് തന്റെ സഹോദരന്മാരോട് പരസ്യമായി പറയുകയാണ്, സഹോദരന്മാരെ, നിങ്ങൾ 13 വർഷങ്ങൾക്ക് മുമ്പ് മിസ്രയീമിലേക്ക് വിറ്റുകളഞ്ഞ നിങ്ങളുടെ സഹോദരനായ യോസേഫാകുന്നു ഞാൻ. നമ്മുടെ കർത്താവ് തന്നെ താൻ വെളിപ്പെടുത്തുകയും നമ്മുടെ ഹൃദയ രഹസ്യങ്ങളെ സകല മനുഷ്യന്റെയും മുമ്പാകെ വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ദിവസമുണ്ട് എന്ന് വിശുദ്ധ വേദപുസ്തകം പറയും. വാസ്തവത്തിൽ നമ്മുടെ ജീവിതം വിധിക്കപ്പെടുവാനുള്ളതാണ്. ദൈവമാണ് അത് ചെയ്യുന്നത്. ദൈവം നമ്മെ വിധിക്കുന്ന വിധിയിൽ യെഹെസ്കേൽ പ്രവാചകൻ ചോദിക്കുന്നു, ഞാൻ നിന്നെ ന്യായം വിധിക്കുന്ന നാളിൽ നീ നിവർന്നു നിൽക്കുമോ? നിന്റെ വലം കൈ ബലപ്പെട്ടിരിക്കുമോ? ഭൂമിയിലായിരിക്കുമ്പോൾ എത്രയോ ന്യായവിധികൾ ഞാനും നിങ്ങളും ചെയ്യുന്നു. എന്നാൽ സ്വയം വിധിക്കുന്നതുമില്ല. എന്നാൽ ഒരു നാളിൽ നാം ദൈവസ്ഥലം നിൽക്കുമ്പോൾ കർത്താവ് ചോദിക്കുകയാണ്, ഞാൻ നിന്നെ ന്യായം വിധിക്കുന്ന നാളിൽ നീ നിവർന്നു നിൽക്കുമോ? നിന്റെ വലം കൈ ബലപ്പെട്ടിരിക്കുമോ? കർത്താവിന്റെ മുമ്പാകെ കൈയുടെ വിറയൽ കൂടാതെ ധൈര്യത്തോടെ നിൽക്കാൻ കഴിയുന്ന ഒരു ശുദ്ധ മനസ്സാക്ഷി, നിർവ്യാജ വിശ്വാസം, ക്രിസ്തീയ സ്നേഹം, കർത്താവിനുള്ള കപടഭക്തി കൂടാതെയുള്ള മനോഭാവം, ഇതെനിക്ക് നിങ്ങൾക്ക് ഉണ്ടോ? ഞാൻ നിങ്ങളും സൂക്ഷ്മമായി പരിശോധിക്കണം. 50-ാം സങ്കീർത്തനത്തിന്റെ 1 മുതൽ 23 വാക്യങ്ങളിൽ മേലിൽ നിന്ന് ആകാശത്തെയും താഴെ നിന്ന് ഭൂമിയെയും ദൈവത്തിന്റെ കോടതിയുടെ മുറിയുടെ മുമ്പാകെ തന്റെ ജനത്തെ ന്യായവിസ്താരം ചെയ്ത ദിവസം ദൈവം സാക്ഷ്യത്തിനായി വിളിച്ചു ചേർക്കുവാൻ പോവുകയാണ്. നമ്മുടെ എല്ലാ വാക്കുകളും എല്ലാ പ്രവൃത്തികളും ദൈവം മുമ്പാകെ സൂക്ഷിക്കപ്പെട്ടു വച്ചിരിക്കുന്നു. ഒരു ദിവസം അത് സമ്പൂർണമായി വെളിപ്പെട്ടു വരും. നമ്മിൽ പല ആളുകളും നാം അറിയാതെ തന്നെ മറ്റുള്ളവർക്ക് ചെയ്ത ദോഷങ്ങൾ, തിന്മകൾ, ആ മറ്റ് ദുഷ്ടപ്രവൃത്തികൾ, ദുഷ്ടമായ ലക്ഷ്യങ്ങൾ, ഇതെല്ലാം കർത്താവിന്റെ വിധിയുടെ ദിവസം സൂക്ഷ്മമായി വെളിപ്പെട്ടു വരും. അതൊന്നുപോലും മറച്ചു വയ്ക്കാനായിട്ട് സാധിക്കുകയില്ല. എന്താണ് പ്രവാചക പുസ്തകം പറയുന്നത്? ഭിത്തിയിൽ നിന്ന് കല്ലുകൾ നിലവിളിക്കുകയും തുലാം ഉത്തരം പറയുകയും ചെയ്യും. ഭിത്തിയിൽ നിന്ന് കല്ലുകൾ നിലവിളിക്കുകയും തുലാം ഉത്തരം പറയുകയും ചെയ്യും. മനുഷ്യരായ നാം 1300 ഗ്രാം തൂക്കമുള്ള മനുഷ്യന്റെ മസ്തിഷ്കത്തിന്റെ വികാസ പ്രക്രിയയിലൂടെ ജന്മം കൊടുത്ത നൂതന സാങ്കേതിക വിദ്യകൾ, മൊബൈൽ ഫോണുകൾ, അതിലെ സിമ്മുകൾ, അതുപോലെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുകൾ, ഇവയിൽ കൂടിയൊക്കെ ഉള്ള എല്ലാ ക്രമീകരണങ്ങളും നമ്മളത് മായ്ച്ചു കളഞ്ഞാലും മായ്ക്കപ്പെടാത്തതായി അതിന്റെ സെൻട്രൽ സെർവറിൽ കിടക്കുന്നു എന്ന് പറഞ്ഞതുപോലെ സ്വർഗത്തിലെ ദൈവത്തിന്റെ ന്യായവിസ്താര കോടതിയിൽ നാം മറച്ചാലും മറയ്ക്കാത്തതായി, നാം ഒളിച്ചാലും ഒളിക്കപ്പെടാത്തതായി, എന്നാൽ എത്രമാത്രം സൂക്ഷ്മതയോടെ ഒളിച്ചു വയ്ക്കുവാൻ പരിശ്രമിച്ചാലും സാധിക്കാത്തതായി. അവയെല്ലാം നഗ്നവും മലർന്നവുമായി അവന്റെ മുമ്പാകെ കിടക്കുന്നു. എബ്രായലേഖനക്കാരൻ പറയുന്ന വാക്കുകൾ, സകലവും അവന്റെ മുമ്പാകെ നഗ്നവും മലർന്നവുമായി കിടക്കുന്നു, അവനോടത്രേ നമുക്ക് കാര്യമുള്ളത്. പ്രിയമുള്ളവരെ, ന്യായവിധിയുടെ ഭയാനകമായ ഒരു ദിവസം എനിക്ക് നിങ്ങൾക്ക് മുമ്പിലുണ്ട്. അല്പായുസുള്ള ഈ ജീവിതം വളരെ ഭയത്തോടെ ജീവിക്കണം. ഒരു നാളിൽ ലോകം വിട്ട് നാം മാറ്റപ്പെടും. ഒരു നാൾ ഈ നശ്വര ലോകം വിട്ട് പിരിഞ്ഞ് നാം കർത്താവിന് സന്നിധിയിൽ ചെല്ലും. അവിടെ സന്തോഷവും സമാധാനവും നമുക്കുണ്ട് എന്ന് ദൈവം പറയുന്നുണ്ട്. അപ്പോൾ തന്നെ വചനം പറയുന്നു, അവിടെ നമുക്കൊരു ന്യായവിധിയുണ്ട്. അവിടെ നമ്മുടെ പ്രവൃത്തികൾ വെളിപ്പെട്ട് വരും. അതാണ് പൗലോസ് പറയുന്നത്, അവനവൻ ശരീരത്തിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനം മുമ്പാകെ വെളിപ്പെട്ടതാകും. നമ്മുടെ ഹൃദയങ്ങൾ ദൈവമുമ്പാകെ എങ്ങനെയുള്ളതാണ്? നമ്മുടെ പ്രവൃത്തികൾ ദൈവമുമ്പാകെ എങ്ങനെയുള്ളതാണ്? നമുക്ക് നമ്മെ തന്നെ പരിശോധിക്കാം. വരുവാനുള്ള ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ ദർശനത്തിൽ നമ്മുടെ ഭൂമിയിലെ നാളുകളെ നമുക്ക് ക്രമപ്പെടുത്താം. തന്റെ നടപ്പിൽ നടപ്പ് ക്രമപ്പെടുത്തുന്നവനെ ഞാൻ എന്റെ രക്ഷയെ അവന് കാണിച്ചു കൊടുക്കും. 23-ാം വാക്യം. നമ്മുടെ നടപ്പ് ക്രമമുള്ളതോ, നമ്മുടെ ജീവിതം ദൈവവചനത്തിന്റെ ക്രമത്തിനനുസരണമോ, കർത്താവിനെ അനുസരിക്കുന്നതോ, നമ്മുടെ ആരാധന ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതോ, നമുക്ക് നമ്മെ തന്നെ സൂക്ഷ്മമായി ശോധന ചെയ്യാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മേവരെയും സഹായിക്കട്ടെ, നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ശുഭതയുള്ള ഒരു നല്ല ദിവസം നേർന്നുകൊള്ളുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ട സഹോദരൻ സുവിശേഷകൻ Titus from Edayaranmula. Thank you. God bless you.